നമസ്കാരം. AC തകരാർ മൂലം എയർ india വിമാനം റദ്ദാക്കി. ദുബായിൽ നിന്നും കോഴിക്കോട്ടേക്ക് വരേണ്ട വിമാനമാണ് റദ്ദായത്. രാവിലെ 8:15 യാത്രികർ വിമാനത്തിൽ കയറി. പക്ഷേ വിമാനത്തിൽ AC ഉണ്ടായിരുന്നില്ല. 4 മണിക്കൂറോളം ആ സ്ഥിതി തുടർന്നു. അതിനുശേഷം വിമാനം റദ്ദ് ചെയ്തു. AC ഇല്ലാതെ വിമാനത്തിനുള്ളിൽ യാത്രക്കാർ കഷ്ടപ്പെടുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. പലരും കയ്യിലുള്ള കാർഡ് വീശി ചൂടൊഴിവാക്കാൻ ശ്രമിച്ചു. സീറ്റിന് മുകളിലുള്ള ഫാനുകൾ കൊണ്ട് മാത്രം ചൂടിനെ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. വിമാനത്തിൽ കയറിയത് മുതൽ AC ഉണ്ടായിരുന്നില്ലെന്നും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ചുറ്റുപാടിലായിരുന്നു 4 മണിക്കൂർ ഇരുന്നതെന്നും യാത്രക്കാരും പ്രതികരിച്ചു. അഞ്ജലി മോഹൻ പങ്കുവച്ച വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എപ്പോഴാണ് പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്ന് പോലും ആരും അറിയിച്ചില്ല. അടിയന്തര ആവശ്യത്തിന് നാട്ടിലേക്ക് വരാൻ വേണ്ടിയായിരുന്നു യാത്രയെന്ന് അവർ പറയുന്നു. വിമാനം റദ്ദാക്കിയെന്ന് അറിയിച്ച എയർ india യാത്രക്കാരെ ഹോട്ടലിലേക്ക് മാറ്റി. 19-നുള്ള അടുത്ത വിമാനത്തിൽ കോഴിക്കോട്ടേക്ക് അയക്കാമെന്നും പറഞ്ഞു. വിമാനത്തിലിരുന്ന പലർക്കും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായെന്നും അഭിപ്രായമുണ്ട്. അബുദാബിയിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള മറ്റൊരു വിമാനവും യാത്ര പുറപ്പെടാൻ വൈകി. 1.5 മണിക്കൂറായിരുന്നു യാത്ര വൈകിയത്. എയർ india എക്സ്പ്രസ് വിമാനങ്ങളോട് യാത്രക്കാർക്ക് അതൃപ്തി കൂട്ടുന്നതാണ് ഈ സംഭവങ്ങൾ. കഴിഞ്ഞ ദിവസം ജയ്പൂരിലേക്കും ദുബായിൽ നിന്നുള്ള എയർ india വിമാനം യാത്ര റദ്ദാക്കിയിരുന്നു. അവസാന നിമിഷമായിരുന്നു ഇങ്ങനെ റദ്ദാക്കിയത്. ഇതും സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ്. ജൂൺ പകുതിക്ക് ശേഷം 30-ലേറെ വിമാനങ്ങൾ എയർ india റദ്ദാക്കിയെന്നാണ് ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ദുബായ് ലക്നൌ വിമാനം പലപ്പോഴും യാത്ര മുടക്കി. ഇതെല്ലാം എയർ ഇന്ത്യയും സ്ഥിരീകരിക്കുന്നുണ്ട്. സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ് ഇതെന്നും യാത്രക്കാർക്ക് എല്ലാ സൗകര്യവും ഒരുക്കാറുണ്ടെന്നും എയർ india പറയുന്നു. വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് കോഴിക്കോട്ടേക്ക് പോകേണ്ട എയർ india എക്സ്പ്രസ് IX 346 വിമാനം AC സംവിധാനത്തിലെ തകരാറ് മൂലം റദ്ദാക്കിയത് ഇതിൽ അവസാനത്തേതാണ്. വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് പുറപ്പെടേണ്ടിയിരുന്ന വിമാനത്തിൽ 8:15 ബോർഡിംഗ് തുടങ്ങി. എന്നാൽ AC തകരാറിനെ തുടർന്ന് വിമാനത്തിന്റെ യാത്ര അനിശ്ചിതത്വത്തിലായി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള യാത്രക്കാർ കനത്ത ചൂട് അനുഭവിച്ച് തീർത്തത് 4 മണിക്കൂർ നേരത്തെ നരകയാതനയാണ്. 4 മണിക്കൂറിന് ശേഷമാണ് സർവീസ് റദ്ദാക്കിയ കാര്യം യാത്രക്കാരെ അറിയിക്കുന്നത്. അടിയന്തര ആവശ്യങ്ങൾക്ക് പോകേണ്ടവർ മറ്റ് വിമാനങ്ങൾ യാത്ര ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തി. യാത്രക്കാർക്ക് ഹോട്ടൽ താമസം, സൗജന്യ സർവീസ് റീഷെഡ്യൂളിംഗ് എന്നിവ സജ്ജമാക്കിയിട്ടുണ്ടെന്ന് എയർ india വക്താവ് പറഞ്ഞു. റദ്ദാക്കിയ ടിക്കറ്റുകളുടെ മുഴുവൻ തുകയും റീഫണ്ട് ചെയ്യുമെന്നും അദ്ദേഹം അറിയിച്ചു. യാത്രക്കാർ ബഹളം വെച്ചതോടെ തിരിച്ച് വിമാനത്താവളത്തിൽ പ്രവേശിക്കുകയും ഹോട്ടൽ സൗകര്യം ഏർപ്പെടുത്തുകയുമായിരുന്നു. എന്നാൽ ചികിത്സയ്ക്കായി കേരളത്തിലേക്ക് പോകേണ്ടിയിരുന്ന സ്വദേശിയടക്കം 5 യാത്രക്കാർ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് മടങ്ങി. ഇതിൽ 2 പേർ പിതാവിന്റെ മരണത്തെ തുടർന്ന് നാട്ടിലേക്ക് പോകുന്നവരായിരുന്നു. അത്യാവശ്യമായി നാട്ടിലേക്ക് പോകാനൊരുങ്ങിയ താൻ മറ്റേതെങ്കിലും വിമാനത്തിൽ പോകാനാണ് പദ്ധതിയെന്ന് ഇവരിൽ ഒരാളായ കോഴിക്കോട് സ്വദേശിനി സറീന പറഞ്ഞു. രാവിലെ 8:30 തന്നെ കൃത്യമായി യാത്രക്കാരെ ബോയിങ് 737 വിമാനത്തിൽ കയറ്റിയിരുന്നു. പിന്നീട് വിമാനം റൺവേയിലൂടെ ഇത്തിരി ദൂരം നീങ്ങിയെങ്കിലും ഉടനെ തന്നെ പഴയ സ്ഥലത്ത് കൊണ്ടുവന്ന് നിർത്തി. ചൂട് സഹിക്കാതെ കുട്ടികൾ കരയാൻ തുടങ്ങിയപ്പോൾ യാത്രക്കാർ വിമാന അധികൃതരോട് കാര്യം അന്വേഷിച്ചു. എയർ കണ്ടീഷണറിന് സാങ്കേതിക പ്രശ്നമുണ്ടെന്ന് പരിഹരിച്ച് ഉടൻ പുറപ്പെടുമെന്നുമായിരുന്നു മറുപടി. വൈകാതെ വീണ്ടും വിമാനം നീങ്ങുകയും AC പ്രശ്നത്തിന് പരിഹാരമാകാത്തതിനാൽ പഴയതുപോലെ ആവർത്തിക്കുകയുമായിരുന്നു. സാങ്കേതിക പ്രശ്നം പരിഹരിക്കും വരെ തങ്ങളെ വിമാനത്താവളത്തിനകത്ത് ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടെങ്കിലും ഇതിനോട് അധികൃതർ ആദ്യം പ്രതികരിച്ചിരുന്നില്ല. പിന്നീട് എയർ india എക്സ്പ്രസ് അധികൃതർ ഇടപെടുകയും യാത്രക്കാരെ വിമാനത്താവളത്തിലേക്ക് വീണ്ടും പ്രവേശിപ്പിക്കുകയുമായിരുന്നു. വിമാനം എപ്പോൾ പുറപ്പെടുമെന്ന് അധികൃതർ കൃത്യമായി ഉത്തരം നൽകാത്തതിനാൽ യാത്രക്കാർ വീണ്ടും ബഹളം വയ്ക്കുകയും പ്രശ്നത്തിൽ എയർപോർട്ട് പോലീസ് ഇടപെടുകയും ചെയ്തു. തുടർന്ന് യാത്രക്കാർക്ക് എയർപോർട്ട് ഹോട്ടലിൽ താമസ സൗകര്യം അനുവദിക്കുകയായിരുന്നു. ഭക്ഷണവും നൽകാൻ തയ്യാറായി. പിന്നീട് വിമാനത്തിന്റെ സാങ്കേതിക പ്രശ്നം പരിഹരിച്ചെങ്കിലും അപ്പോഴേക്കും പൈലറ്റിന്റെ ഡ്യൂട്ടി സമയം അവസാനിച്ചിരുന്നു. ഇതേ തുടർന്നാണ് അടുത്ത ദിവസം പുലർച്ചെയിലേക്ക് യാത്ര മാറ്റിവെച്ചത്.